വേണ്ടടി സാറേ, വേണ്ട. എന്നെ താഴെ പോകരുത്. ഞാൻ എവിടെയെങ്കിലും പോവാ. എന്നെ തല.
പത്താംക്ലാസിൽ എല്ലാവിഷയത്തിനുംഎപ്ലസ് എന്നതാണ് ടാർജറ്റ്. ഇതിലേക്ക് എത്തിപ്പെടാൻ ബാലിക, രാവണൻ, സീത, അദ്ധ്യാപിക, തമിഴത്തി ഇങ്ങനെ വിവിധ ഭാവനകളിൽ അഭിനയിച്ച് തകർക്കുകയാണ് മയൂഖ. ഇമ വെട്ടാതെ കണ്ടിരിക്കുകയാണ് നടൻ മധു. ഒടുവിൽ മയൂഖയുടെ കരം ഗ്രഹിച്ച് പറഞ്ഞു, മോളെ നന്നായിട്ടുണ്ട്, നിനക്ക് ഞാൻ എന്താ സമ്മാനം തരേണ്ടത്? സാറിന്റെ അനുഗ്രഹം മതിയെന്ന് പറഞ്ഞവൾ ആ പാദങ്ങളിൽ തൊട്ടുതൊഴുതു. മധു മേശ തുറന്ന് എന്തോ പരതി. പെട്ടെന്നൊരു പേനയെടുത്തു. ഇന്നാ ഇത് വെച്ചോ. ഹയർ സെക്കൻഡറി വിഭാഗം mono ആക്ടിൽ എ ഗ്രേഡ് കിട്ടിയ മയൂഖയുടെ മുഖം വിടർന്നു. മമ്മൂട്ടി തന്റെ സൂപ്പർ സ്റ്റാർ എന്ന് വിശേഷിപ്പിച്ച മധുസാറിൽ നിന്നും സമ്മാനം സ്വപ്നമാണെന്ന് ഒരു നിമിഷം തോന്നിപ്പോയി.
എനിക്കിനി അച്ഛനും വേണ്ട, അമ്മയും വേണ്ട, എനിക്ക് കയറ് മതി. നിങ്ങൾക്കറിയോ, എനിക്കുണ്ടായിരുന്നു ഒരുപാട് സ്വപ്നങ്ങൾ. അത് തകർത്തത് നിങ്ങളാണ്, ഈ സമൂഹമാണ്. എല്ലാം തീരാൻ പോകുക.
കാസർകോട്പാക്കം ഗവൺമെന്റ് ഹയർസെക്കൻഡറി സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിനിയായ മയൂഖ ശശിധരൻ ആദ്യമായിട്ടാണ് സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുക്കുന്നത്. തലസ്ഥാനത്തെത്തുന്നതും ആദ്യമായിട്ട്. ഫുൾ എ പ്ലസ് കിട്ടാത്ത പിള്ളേർക്കിവിടെ ജീവിക്കണ്ടേ എന്ന ചോദ്യം സമൂഹത്തിന് മുന്നിലേക്ക് എറിഞ്ഞു കൊടുക്കുന്നതായിരുന്നു വേദിയിലെ മയൂഖയുടെ പ്രകടനം. സദസ്സ് കരഘോഷത്തോടെ സ്വീകരിച്ചു. ചെമ്മീൻ സിനിമ ആവർത്തിച്ച് കാണാറുള്ള മയൂഖയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു അതിലെ പരീക്കുട്ടിയൊന്ന് നേരിട്ട് കാണണമെന്നത്. അതും സാധിച്ചു.
ஏய், என்னடி, எதுக்கடி இந்த மாதிரி சங்கடப்படுற? அழாத அழாத. உனக்கு நான் இருக்கேன்டி. நீ இந்த சாக்லேட் சாப்பிடு, எல்லாமே சரியாகும். காசக்க பின்ன தந்தா மதி. அப்ப நாளை பார்க்கலாம்.
News desk, Kerala Kaumudi.